ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഗാന്ധിജിയുടെ ദർശനങ്ങൾക്ക് സമഗ്രവും സർഗാത്മകവുമായ പ്രയോഗമാർഗം നിർദ്ദേശിച്ചത് സോഷ്യലിസ്റ്റ് ചിന്തകൻ ഡോക്ടർ രാം മനോഹർ ലോഹ്യ ആയിരുന്നുവെന്ന് കവിയും സാമൂഹിക ചിന്തകനുമായ പി.എൻ. ഗോപികൃഷ്ണൻ പറഞ്ഞു. മയ്യഴി മലയാള കലാഗ്രാമത്തിൽ മയ്യഴി വിപ്ലവത്തിലെ വീരനായകനും പ്രമുഖ പത്രപ്രവർത്തകനും കവിയുമായ മംഗലാട്ട് രാഘവൻ സ്മാരക പ്രഭാഷണം നടത്തുകയായിരുന്നു ഗോപികൃഷ്ണൻ.
പലതരം ഹൈറാർക്കികളാൽ ബന്ധിതമായ നിബന്ധിതമായിട്ടുള്ള ഇന്ത്യൻ സമൂഹത്തെ പുനഃസംഘടിപ്പിക്കുക എന്ന് പറയുന്നതാണ്. ഈ മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പുനഃസംഘടിപ്പിക്കുന്നതിനാണ് നമ്മൾ ജനാധിപത്യം എന്ന് വിളിക്കുന്നത്. അതിനെ സോഷ്യൽ ഡെമോക്രസി എന്നാണ് അംബേദ്കർ വിളിച്ചത്. എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ ഡെമോക്രസി, രാഷ്ട്രീയ ജനാധിപത്യം സാങ്കേതികതകളിൽ ആശ്രയിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്പർ പ്രശ്നമാവും. നമ്പർ പ്രശ്നമാണെങ്കിൽ വോട്ടിന്റെ എണ്ണാണ് പ്രശ്നം. വോട്ടിന്റെ എണ്ണം പ്രശ്നമാക്കി എടുത്താൽ നിങ്ങൾക്ക് മതോ ജാതി എന്തും പ്രയോഗിക്കും. കാരണം അതൊരു ടെക്നിക്കലായിട്ടുള്ള പ്രോസസ്സാണ് അത്.
വിവർത്തനത്തിന്റെ സർഗാത്മകതയും കൃത്യതയും പുലർത്തിയ കവിയും വിവർത്തകനുമായിരുന്നു മംഗലാട്ട് രാഘവനെന്ന് മാതൃഭൂമി മുൻ അസോസിയേറ്റ് എഡിറ്റർ സി.പി. വിജയകൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണത്തിൽ പറഞ്ഞു. മുതിർന്ന മാധ്യമപ്രവർത്തകൻ എൻ.പി. ചെക്കുട്ടി അധ്യക്ഷത വഹിച്ചു. വിജയരാഘവൻ ചേലിയ, അഡ്വക്കേറ്റ് വിനോദ് പയ്യട, വി.കെ. പ്രഭാകരൻ എന്നിവർ സംസാരിച്ചു. അനുസ്മരണ സമിതി പ്രസിഡന്റ് പി.പി. ശശീന്ദ്രൻ സ്വാഗതവും ഡോക്ടർ മഹേഷ് മംഗലാട്ട് നന്ദിയും പറഞ്ഞു. News bureau, Kannur media.
ശരി, പറയ്, എന്താ അങ്ങയുടെ പ്ലാൻ?
കിച്ചൺ വർക്ക്സും ഇന്റീരിയർ വർക്ക്സും നമുക്ക് നല്ലൊരു ടീമിനെ ഏൽപ്പിക്കണം. പിന്നെ ഫർണിച്ചർ.
സുനിതയിൽ എടുക്കാം.
ആ?
അവിടെ ആകുമ്പോ എല്ലാ മോഡൽ ഫർണിച്ചറും അവൈലബിൾ ആണ്. മോഡേൺ വേണമെങ്കിൽ മോഡേൺ, ട്രഡീഷണൽ വേണമെങ്കിൽ ട്രഡീഷണൽ. ഇനിയിപ്പോ ഇമ്പോർട്ടഡ് ഫർണിച്ചർ വേണമെങ്കിലോ അതും സുനിതയിലുണ്ട്.
ചേട്ടാ, ഫർണിച്ചർ സുനിതയെന്നാണെങ്കിൽ മോഡുലർ കിച്ചണും ഇന്റീരിയർ വർക്ക്സും അവരെ തന്നെ ഏൽപ്പിച്ചാ പോരെ?
ആ? അതിനവർ ഇന്റീരിയർ വർക്ക്സ് ഒക്കെ ചെയ്യുന്നുണ്ടോ?
ഒരു വീടിന്റെ മുഴുവൻ ഇന്റീരിയർ ഡിസൈൻ ചെയ്ത് ഫിനിഷ് ചെയ്യാനുള്ള സ്പെഷ്യലൈസ്ഡ് ആൻഡ് എക്സ്പീരിയൻസ് ടീമും സ്വന്തമായ ഒരു മാനുഫാക്ചറിംഗ് യൂണിറ്റും ഉണ്ട് സുനിതയ്ക്ക്.
ഇപ്പോൾ ഏത് ജനറേഷന്റെയും ഫേവറേറ്റ് സുനിത ഫർണിച്ചർ.